നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വിദേശ രാജ്യങ്ങളിൽ കൂടെയുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. ഇപ്പോൾ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ജോബ് അപ്ഡേഷൻസും നമ്മുടെ നാട്ടിലും പുറത്തും അതേപോലെ തന്നെ വിദേശത്തുമുള്ള എല്ലാ ജോബ് വേക്കൻസികളും നിങ്ങളെ അപ്പോൾ തന്നെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊക്കെ വേക്കൻസികളാണ് നമുക്കിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് അപ്ഡേഷൻ ഉള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് യു എ ഇ, ഒമാൻ ഏഹ്, എന്നീ ഭാഗങ്ങളിൽ കൂടെയുള്ള പ്രമുഖ ഹൈപ്പർ മാർക്കറ്റുകളിലേക്ക് നമുക്ക് ഏഹ്, ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നിലവിൽ നമുക്ക് ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന വേക്കൻസികളാണ്. യു എ ഇ, ഒമാൻ രാജ്യങ്ങളിലേക്കാണ് വേക്കൻസികളുള്ളത്. ഏതൊക്കെ വേക്കൻസികളാണെന്നുള്ളത് നോക്കാം. ഹൈപ്പർ മാർക്കറ്റുകളിലേക്കുള്ള വേക്കൻസിയാണ്. മാനേജർ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. ഏകദേശം മൂന്ന് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നോക്കാം. നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് നോക്കാം. അതേപോലെ തന്നെ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിൽ നമുക്ക് വേക്കൻസി ഉണ്ട്. ഏകദേശം ഒരു രണ്ട് വർഷത്തെയൊക്കെ ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നോക്കാം. അതേപോലെ തന്നെ ഏകദേശം ഒരു നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് നോക്കാം. അതേപോലെ തന്നെ അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് സൂപ്പർവൈസർ തസ്തികയിൽ വേക്കൻസി ഉണ്ട്. ഏകദേശം രണ്ട് വർഷത്തെ ജി സി സിയിലുള്ള പ്രവൃത്തി പരിചയമാണ് ചോദിക്കുന്നത്. ഏജ് ലിമിറ്റ് മുപ്പത്തി എട്ട് വയസ്സ് വരെയാണ്. അതേപോലെ തന്നെ എച്ച് ആർ മാനേജറായിട്ടും വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം രണ്ട് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസ്, മുപ്പത്തി എട്ട് വയസ്സ് വരെയുള്ളവർക്ക് നോക്കാം. അതേപോലെ തന്നെ റിസീവിംഗ് സൂപ്പർവൈസർ എന്നുള്ള തസ്തികയിലും വേക്കൻസി ഉണ്ട്. ഏകദേശം ഒരു രണ്ട് വർഷത്തേക്ക് പ്രവൃത്തി പരിചയം മതി. ഏകദേശം ഒരു മുപ്പത്തെട്ട് മുപ്പത്തി എട്ട് വയസ്സ് വരെയുള്ളവർക്ക് നോക്കാവുന്ന തൊ- തൊഴിലവസരമാണ്. യു എ ഇ, ഒമാൻ എന്നീ രാജ്യങ്ങളിൽ കൂടെ നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഗൾഫ് കൺട്രീസിലൂടെ വേക്കൻസി ഉണ്ട്. ഇത് ഏകദേശം ആയിരത്തിലധികമുള്ള തൊഴിലവസരങ്ങൾ നമുക്ക് ഈ ഒരു ഗൾഫ് കൺട്രിയിൽ കൂടെ കൺട്രീസിൽ കൂടെ ഈ ഒരു വേക്കൻസികൾ കിടപ്പുണ്ട്. അപ്പോൾ ജോബ് ഏതെങ്കിലും നോക്കുവാനായിട്ട് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് വേറൊരു വേക്കൻസി ഇതുപോലെ യു എ ഇ, ഖത്തറിലേക്കും നമുക്ക് ഇതേപോലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റുകളിൽ കൂടെ വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് ഡ്രൈവറായിട്ട് ഏകദേശം എക്സ്പീരിയൻസ് ഉണ്ട്. ഏകദേശം രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. യു എ ഇ ലൈസൻസ് ഉള്ളവർക്കാണ് നോക്കാൻ പറ്റുക. നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് നോക്കാം. അതേപോലെ തന്നെ ഷോപ്പ് ഇൻചാർജ് ആയിട്ടുള്ള വേക്കൻസി ഏകദേശം ഒരു രണ്ട് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് നോക്കാം. അതേപോലെ സെയിൽസ്മാൻ തസ്തികയിൽ നമുക്ക് ഏഹ്, ഇതേപോലെ യു എ ഇ, ഖത്തർ എന്നീ ഗൾഫ് കൺട്രീസിൽ കൂടെ വേക്കൻസി ഉണ്ട്. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ജി സി സിയിൽ ചോദിക്കുന്നത്. മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് നോക്കാവുന്നതാണ്. ഏകദേശം ആയിരത്തിലധികമുള്ള തൊഴിലവസരങ്ങളുണ്ട്. ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നു. എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഒമാനിലേക്ക് ഏതാനും ചില വേക്കൻസികൾ വേറെയുണ്ട്. ഡാറ്റ അനലിസ്റ്റ്, അതുപോലെ തന്നെ വാൻ സെയിൽസ്മാൻ, അഡ്മിൻ എക്സിക്യൂട്ടീവ് എന്നുള്ള തസ്തികയിലൊക്കെ വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഡിഗ്രി കമ്പ്യൂട്ടറൊക്കെ പഠനം പഠിച്ചവർക്കൊക്കെ ഈ ഒരു വേക്കൻസികളൊക്കെ നോക്കാവുന്നതാണ്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് സൗദി അറേബ്യയിലേക്കുള്ള ഒരു വേക്കൻസിയാണ്. അവിടുത്തെ ഒരു പ്രമുഖ നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് നമുക്ക് ഇതേപോലെ വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. സൗദി അറേബ്യയിലെ പ്രമുഖ റെസ്റ്റോറൻ്റാണ്. നാട്ടിലും വിദേശത്തുമൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നോക്കാവുന്ന ഒരു വേക്കൻസിയാണ്. ഇത് ഏതൊക്കെ വേക്കൻസികളാണെന്നുള്ളത് നമുക്ക് നോക്കാം. Waiter, captain, parotta maker, cashier, kitchen helper, അതേപോലെ തന്നെ Malabar chef, digital marketing, customer relation officer എന്നീ തസ്തികകളിലൊക്കെ നമുക്ക് വേക്കൻസികൾ നമുക്ക് സൗദി അറേബ്യയിലുള്ള പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് വേക്കൻസികൾ കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവർ ticket, room, food, visa, insurance, transportation എന്നീ കാര്യങ്ങളെല്ലാം, അതുപോലെ വീക്ക്ലി ഒരു ഓഫ് എന്നീ കാര്യങ്ങളെല്ലാം കമ്പനി നൽകും എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു ജോലി നമുക്ക് സൗദി അറേബ്യയിലേക്കുള്ള ജോലി നാട്ടിൽ ഇത് എക്സ്പീരിയൻസ് ഉള്ളവർക്കും വിദേശത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേക്കൻസികൾ, നമ്മൾ ഇന്ന് പറഞ്ഞ ഏതെങ്കിലും വേക്കൻസികൾ വിദേശത്തേക്ക് നിങ്ങൾ ജോബ് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്താറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലും ഈ ഒരു വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനും വേക്കൻസി നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ Aaba Job Consultancy നമ്മൾ നമ്മുടെ കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമുള്ള ജി സി സി രാജ്യങ്ങളിൽ കൂടെയുമുള്ള എല്ലാ തൊഴിലവസരങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വിദേശത്തോ നാട്ടിലോ എവിടെയാണെങ്കിലും നിങ്ങൾ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ Aaba Job Consultancy ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്തത് ഇപ്പോൾ ജി സി സി രാജ്യങ്ങളിൽ കൂടെയുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.